അവൻ്റെ കൂട്ടുകാരൻ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞാൻ അവനെ വഴിപിഴപ്പിച്ചിട്ടില്ല, പക്ഷേ അവൻ വിദൂരമായ വഴിപിഴവിൽ ആവുകയാണ് ചെയ്തത്. ഇവിടെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ കൂട്ടുകാരൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം മുമ്പ് വ്യക്തമാക്കിയ പ്രകാരം നന്മതിന്മകൾ രേഖപ്പെടുത്തുവാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അദ്ദേഹം തയ്യാറാക്കിയ രേഖ മഹ്ശറിൽ ഹാജരാക്കും എന്ന് സാരം. ഇരുപത്തിനാലാം വാക്യത്തിൽ ദ്വിവചന രൂപത്തിലുള്ള കൽപ്പന ഇരുപത്തൊന്നാം വാക്യത്തിൽ പ്രസ്താവിച്ച രണ്ട് കൂട്ടരെ അഭിമുഖീകരിച്ചു കൊണ്ടുള്ളതാണ്. അവരാണല്ലോ മഹ്ശറിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരുന്നതും കർമ്മങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതും. അവർ നരകത്തിലാവാനുള്ള കാരണം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സത്യനിഷേധം, ദുർവാശി, നല്ല കാര്യം സ്വയം ചെയ്യാതിരിക്കൽ, മറ്റുള്ളവരെ തടയിൽ, നിയമാതിർത്തി ലംഘിക്കൽ, യാഥാർത്ഥ്യങ്ങളിൽ സംശയം വെച്ച് പുലർത്തൽ മുതലായവയാണവ. ഇരുപത്തിയേഴാം വാക്യത്തിൽ കൂടുതൽ പറഞ്ഞ കൂട്ടുകാരൻ പിശാചാണ്. അവൻ്റെ കൂട്ടുകാരൻ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞാൻ അവനെ വഴിപിഴപ്പിച്ചിട്ടില്ല, പക്ഷേ അവൻ വിദൂരമായ വഴിപിഴവിൽ ആവുകയാണ് ചെയ്തത്. കണ്ടോ, ഇവിടെ ഈ കൂട്ടുകാരൻ എന്ന് പറഞ്ഞത് പിശാചാണ് എന്ന് പറയുന്നു. നേരത്തെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ മലക്കുകളായിരുന്നു, ഇപ്പോൾ പിശാചാണ് പോലും. എന്നിട്ട് ഈ പിശാച് അവിടെ വന്നിട്ട് മൂപ്പര് കൈ കഴുകുകയാണ്. കുറ്റം ചെയ്തത് മൂപ്പരല്ല പഴപ്പിച്ചത്, നമ്മൾ സ്വയം പഴച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അള്ളാഹു തന്നെ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പഴപ്പിക്കണത് പിശാചാണെന്ന്. അതിനേക്കാളും കൂടുതൽ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് പഴപ്പിക്കണത് ഞാൻ തന്നെയാണെന്ന്. അപ്പോൾ ആരാണ് ഈ കൂട്ടുകാരൻ, പഴപ്പിക്കുന്ന കൂട്ടുകാരൻ? ഒന്ന് അള്ളാഹു, വേറൊന്ന് അള്ളാഹു പറഞ്ഞയച്ച പിശാച്. എന്നിട്ട് ഇവർ രണ്ടാളും കൈ കഴുകിയിട്ട് ഇവർ മനുഷ്യന്മാരെ കുറ്റവാളികളാണെന്ന് പറഞ്ഞിട്ട് അവരെ നരകത്തിലിടാൻ പോവാണ്.